ഭിന്നശേഷി സൗഹൃദം യാഥാർത്ഥ്യമാക്കാം. വിദ്യാലയങ്ങളിൽ ഭിന്നശേഷി സൗഹൃദ അന്തരീക്ഷം കെട്ടിപ്പടുക്കുകയെന്നത് പൊതുവിദ്യാഭ്യാസ യജ്ഞം മുന്നോട്ടുവയ്ക്കുന്ന മഹത്തായ ഒരു ആശയമാണ്. വ്യത്യസ്ത ശേഷികളും വിഭിന്ന പ്രകൃതക്കാരുമായ വിദ്യാർത്ഥികൾ തൊട്ടുരുമ്മി ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചാൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്നവർക്ക് മാത്രമല്ല, പഠനത്തിൽ കേമന്മാരായ വിദ്യാർത്ഥികൾക്കും അത് ഗുണം ചെയ്യുമെന്ന് പൊതുവെ നാം ഏറെക്കുറെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭിന്നശേഷി സൗഹൃദം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇന്നേറെ ശ്രദ്ധയൂന്നുന്നുണ്ട്. ക്ലാസ് മുറികൾ മാത്രമല്ല, എല്ലായിടങ്ങളിലും ഭിന്നശേഷിക്കാരെ കൂടി പ്രത്യേകം പരിഗണിച്ചു വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഭിന്നശേഷി അവകാശ നിയമം 2016 നിഷ്കർഷിക്കുന്ന പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ നഗരവികസന മന്ത്രാലയം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് നമ്മുടെ പൊതു ഇടങ്ങൾ, കെട്ടിടങ്ങൾ, ഓഫീസ് സമുച്ചയങ്ങൾ എന്നിവ പണിയുന്നത്. നാഷണൽ ബിൽഡിംഗ് കോഡ് 2017, കേന്ദ്ര നഗരകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ CPWD മാനദണ്ഡങ്ങൾ ഇവയെല്ലാം ഏറെക്കുറെ പാലിച്ചു പോകുന്നവയുമാണ്. ഭിന്നശേഷി സംവരണ നിയമം നടപ്പിൽ വരുന്നതോടെ ഇത്തരക്കാർക്ക് ജോലി സാധ്യതകളും വർദ്ധിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഭിന്നശേഷിക്കാർക്ക് മുമ്പിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഭിന്നശേഷി സൗഹൃദമെന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ തന്നെ ഹെലൻ കെല്ലറിനെ പോലുള്ള പ്രതിഭകളെ വാർത്തെടുക്കാൻ നമുക്കോ സർക്കാർ സംവിധാനങ്ങൾക്കോ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സംരംഭകരായും കലാശാസ്ത്ര പ്രതിഭകളായും ജനസംഖ്യയിൽ നല്ലൊരു ശതമാനം വരുന്ന ഭിന്നശേഷിക്കാർ കടന്നുവരാത്തത് എന്തുകൊണ്ടാണെന്ന് നാം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഭിന്നശേഷിക്കാർക്ക് മാത്രമായി സ്പെഷ്യൽ സ്കൂളുകൾ ഗവൺമെൻറ് സംവിധാനങ്ങൾക്ക് പുറമെ ചാരിറ്റി സംഘടനകളുടെ സഹായത്തോടെയും നാട്ടിൻപുറങ്ങളിൽ പോലും സുലഭമായി പ്രവർത്തിക്കുന്നതായി നാം കാണുന്നുണ്ട്. സർക്കാരും പൊതുസമൂഹവും വലിയ അളവിൽ ഫണ്ടുകൾ നീക്കിവച്ചിട്ടും മുഖ്യധാരയിലേക്ക് ഭിന്നശേഷിക്കാർ കടന്നുവരാത്തതിൻ്റെ പിന്നിലെ കാരണങ്ങൾ വസ്തുനിഷ്ഠമായി പരിശോധിക്കേണ്ടതുണ്ട്. ഭിന്നശേഷി വിഷയം കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് നാം അറിഞ്ഞിരിക്കേണ്ട രണ്ട് സുപ്രധാന കാര്യങ്ങൾ ചുരുക്കി സംഗ്രഹിക്കട്ടെ. സഹതാപം വേണ്ട, പിന്തുണ മതി. അന്ധനായ ഒരു ബലൂൺ കച്ചവടക്കാരനെ കാണുമ്പോൾ നമ്മിലുണ്ടാകാവുന്ന വികാരങ്ങൾ വ്യത്യസ്തമാണ്. ചിലർ തിരക്കിനിടയിൽ നമ്മുടെ മുൻപിലെത്തുന്ന അന്ധനായ ആ മനുഷ്യനെ അവഗണിച്ചേക്കാം. മറ്റു ചിലർ സഹതാപത്തോടെ അയാളെ നോക്കുകയും നാണയത്തുട്ടുകൾ എറിഞ്ഞുകൊടുക്കുകയും ചെയ്തേക്കാം. മറ്റു ചിലരാകട്ടെ കാരുണ്യത്തിൻ്റെ കരുതൽ സ്പർശത്തോടൊപ്പം അയാളുടെ അധ്വാനശീലനായ മനുഷ്യനെ കാണാനാകും ഇഷ്ടപ്പെടുന്നത്.
അന്ധതയെ പരാധീനതയായി കാണാതെ മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിപക്ഷവും. യാചകവേഷം ധരിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ചിറകുകൾ അറ്റുപോയ പറവകൾക്ക് സഹതാപമല്ല ആവശ്യം, പുതിയ ചിറകുകളാണ്. ചില്ലകൾ പോലുമല്ല. ചിറകുകൾ ഉണ്ടാകുവാൻ ഒരൽപ്പം സാവകാശം നൽകിയാലും മതിയാകും. അവരുടെ പരിമിതികളെ വീണ്ടുമുണർത്തി വീൽചെയറിലോ ഇരുട്ടുമുറിയിലോ തളച്ചിടാതെ പറക്കാൻ ചിറകുകളും വിശാലമായ ആകാശവും സമ്മാനിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഭിന്നശേഷിക്കാർ വിഭിന്നശേഷിക്കാരാണ്. മറ്റുള്ളവരിൽ നിന്ന് ഏറെ താഴ്ന്ന ചിന്താഗതിയുള്ളവരും യാതൊരുവിധ കഴിവില്ലാത്തവരുമാണ് ഭിന്നശേഷിക്കാരെന്ന മിഥ്യാധാരണ പലരും വച്ചുപുലർത്തുന്നു. ഓട്ടിസമുള്ള കുട്ടി പഠിച്ചിട്ട് എന്ത് കിട്ടാനാണെന്ന അധ്യാപികയുടെ ചോദ്യമുയരുന്നത് ഈ അധമധാരണയുടെ പശ്ചാത്തലത്തിലാണ്. എന്റെ കുട്ടി പേരെഴുതാനെങ്കിലും പഠിച്ചാൽ മതിയെന്ന് പറയാൻ രക്ഷിതാവിനെ നിർബന്ധിതരാക്കുന്നതും ഈ തെറ്റിദ്ധാരണ തന്നെയാണ്. സംസാരം വൈകുന്ന കുട്ടികളിൽ നിരീക്ഷണപാടവം കൂടുതലായിരിക്കുമെന്ന് കാണാം. ഭാവിയിൽ ഇത്തരം കുട്ടികൾക്ക് ഡിറ്റക്റ്റീവുകളായി മാറാൻ സാധിക്കുന്നു. അനിയന്ത്രിതമായി ചലിക്കുന്ന ഹൈപ്പർ ആക്റ്റീവുകളായ കുട്ടികളിൽ ചിന്താവേഗതയും ഉത്സാഹവും പ്രതിഫലിക്കാറുണ്ട്. കായികരംഗത്ത് ശോഭിക്കാൻ അവർക്ക് കഴിയും. എഴുത്തും വായനയും പ്രയാസം നേരിടുന്നവർക്ക് വിഷ്വലൈസേഷൻ കൂടുതലായിരിക്കും. ഡിസൈനർമാരായും ആർക്കിടെക്റ്റുകളായും അവർക്കും ശോഭിക്കാം. കരുതലും പിന്തുണയുമുണ്ടെങ്കിൽ വെല്ലുവിളികളെ അതിജയിച്ച് ലക്ഷ്യം കൈവരിക്കാനുള്ള മുതൽക്കൂട്ടുകളായി ശാരീരിക മാനസിക വൈകല്യങ്ങളെയും പ്രശ്നങ്ങളെയും മാറ്റാം. വലിയ മൾട്ടിനാഷണൽ കമ്പനികളിലെ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് അവരിൽ അന്തർലീനമായ ഇത്തരം കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ്. മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ പോലുള്ള കമ്പനികൾ ഇത്തരം ആളുകളെ പ്രത്യേകം ജോലിക്ക് വയ്ക്കുന്നു. അവരെ ഏൽപ്പിക്കുന്ന ജോലിയിൽ ഫലപ്രാപ്തി നൽകാൻ സാധാരണക്കാരേക്കാൾ ഭിന്നശേഷിക്കാർക്ക് കഴിയുമെന്നവർ വിശ്വസിക്കുന്നു. ഓട്ടിസം സ്പെക്ട്രം രോഗസംബന്ധമായ സ്വഭാവമുള്ളവർക്കും ശ്രദ്ധ അന്വേഷണ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കും ഡിസ്ലെക്സിയ പോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർക്കും ആവശ്യക്കാർ ഏറെയാണ്. ഇതിന്റെ കാരണം ഭിന്നശേഷിക്കാർ വിഭിന്നമായ സാധ്യതകളുള്ളവരാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഒരുപക്ഷേ മറ്റുള്ളവരേക്കാൾ ക്രിയാത്മകതയും ഫലശേഷിയും അവർക്കുണ്ടായേക്കാം. പൊതുവിദ്യാഭ്യാസ യജ്ഞം മുന്നോട്ടുവയ്ക്കുന്ന ഭിന്നശേഷി സൗഹൃദം യാഥാർത്ഥ്യമാക്കാൻ റാമ്പുകളും സൈൻ ബോർഡുകളും കെട്ടിടനിർമ്മാണത്തിലെ ഘടനാമാറ്റവും മാത്രം പോരാ. സഹതാപത്തിന്റെ കരിങ്കൽ ഭിത്തികളിൽ നിന്ന് അനന്തമായ സാധ്യതകളിലേക്കും വിശാലമായ ആകാശത്തിലേക്കും ചേക്കേറാൻ പ്രചോദനം കൂടിയാകണം.